N C P പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യോഗം വിളിച്ച മന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രിയുടെ വസതിയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് യോഗം നടക്കും. പി സി ചാക്കോ പുറത്താക്കിയ മൂന്ന് ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുപ്പിക്കണമെന്ന യോഗം ആവശ്യപ്പെടും. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
S K N, good morning. A K N C പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനായി ഇരുപത്തി അഞ്ചാം തീയതി കൊച്ചിയിൽ യോഗം ചേരുകയാണ്. എൻ സി പി ദേശീയ അധ്യക്ഷൻ നിയോഗിച്ച നിരീക്ഷകന്റെ സാന്നിധ്യത്തിലാണ് യോഗം ചേരുന്നത്. ഇതിന് മുന്നോടിയായാണ് എ കെ ശശീന്ദ്രൻ പക്ഷം രണ്ട് മേഖലകളിലായി പ്രത്യേകമായി യോഗം വിളിച്ചിരിക്കുന്നത്. തെക്കൻ ജില്ലകളിൽ ഉൾപ്പെട്ട ഏഴ് ജില്ലകളിലെ നേതാക്കന്മാരുടെ പ്രത്യേക യോഗമാണ് ഇന്ന് മൂന്ന് മണിക്ക് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടക്കാൻ പോകുന്നത്. വടക്കൻ ജില്ലകളിലെ യോഗം ഇരുപത്തിനാലിന് കോഴിക്കോട്ട് വെച്ച് നടക്കും. എന്തായാലും ഈ യോഗങ്ങളിൽ ആലോചിക്കുന്നത് ഈ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് എന്നതാണ്. ഒപ്പം തന്നെ ആരൊക്കെയാണ് സ്വന്തം പക്ഷത്ത് പക്ഷത്ത് നിന്ന് ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന കാര്യം ആലോചിക്കും. ഇതോടൊപ്പം തന്നെ തിരുവനന്തപുരം, ആലപ്പുഴ, വയനാട് ജില്ലാ പ്രസിഡന്റുമാരെ നേരത്തെ പി സി ചാക്കോ പുറത്താക്കിയിരുന്നു. ഇവരെ കൂടി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാക്കണമെന്ന കാര്യവും ആവശ്യപ്പെടും. ഈ ആവശ്യം ഉന്നയിച്ച് പുറത്താക്കപ്പെട്ട ജില്ലാ പ്രസിഡന്റുമാർ ഇപ്പോൾ തന്നെ കേന്ദ്ര നിരീക്ഷകനായി എത്തുന്ന ജിതേന്ദ്ര ആവാദിന് ഇമെയിൽ സന്ദേശം അയച്ചിട്ടുണ്ട്. ഇത് പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശശീന്ദ്രൻ പക്ഷം മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ശശി പി സി ചാക്കോയുടെ അടുത്ത രാഷ്ട്രീയ നീക്കങ്ങൾ എന്താണെന്നതിനെ പറ്റിയുള്ളൊരു അജ്ഞത കൂടി ഈ ശശീന്ദ്രൻ പക്ഷത്തിന് അലട്ടുന്നുണ്ട്. കാരണം ചാക്കോയെ അനുകൂലിക്കുന്ന പത്ത് ജില്ലാ പ്രസിഡന്റുമാർ അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കരുതെന്ന് ആവശ്യപ്പെട്ട് ശരത് പവാറിന് കത്തയച്ചിരുന്നു. ഈ കത്ത് വീണ്ടും പരിഗണിക്കുമോ, അല്ലെങ്കിൽ ചാക്കോയെ തന്നെ വീണ്ടും ഇവർ ജില്ലാ ക്ഷമിക്കണം സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുമോ എന്ന ആശങ്കയുണ്ട്. ഇതെല്ലാം ഇതെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് മൂന്ന് മണിക്ക് യോഗം വിളിച്ചിരിക്കുന്നത്.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.